ഒരു ഗ്രാമത്തിന്റെ സംസ്കാരവും നാട്ടുകാരുടെ ഒത്തൊരുമയും ഉയർത്തിക്കാട്ടുന്ന ക്ഷേത്രമാണ് തളിപ്പറമ്പ് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രം. പ്രശസ്തമായ കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ അനന്തശയനം ചുവർച്ചിത്രത്തിന്റെ സമർപ്പണം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുതുശ്ശേരിയിലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട് ചിത്രത്തിന്റെ നേത്രോന്മീലനം നിർവഹിച്ചു. കേരളത്തിലെ 108 ദുർഗാലയങ്ങളിൽ പ്രസിദ്ധമാണ് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രം. സുന്ദരമായ വാസ്തുശില്പ ഭംഗിയുള്ള ക്ഷേത്രത്തിന്റെ ചുമരുകളിൽ വലുപ്പമേറിയ ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്കാണ് കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരനടയിൽ 100 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള അനന്തശയനം ചുവർച്ചിത്രം മിഴി തുറന്നത്. പച്ചയും ചുവപ്പും നീലയും കാവിച്ചുവപ്പും തുടങ്ങിയ നിറങ്ങളാൽ വർണ്ണവിസ്മയം തീർത്ത അനന്തശയനത്തിന് ചുറ്റുമായുള്ള ദേവഗണങ്ങളെയും അതിമനോഹരമായി തന്നെ ചിത്രകാരൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രവാസിയായ ജി അനിലിന്റെ സമർപ്പണമാണ് ഈ അനന്തശയനം ചുവർച്ചിത്രം. 4 മാസത്തോളമുള്ള ആർട്ടിസ്റ്റ് രഞ്ജിത്തിന്റെ കരവിരുതിൽ പിറന്ന ഈ ചിത്രം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് ഒരു നയന മനോഹര കാഴ്ച തന്നെയാണ്. ചിത്രം പൂർത്തീകരിക്കുന്നതിനായി രഞ്ജിത്തിന്റെ ഭാര്യ സ്നേഹ, റികേഷ് മാവിച്ചേരി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അനന്തശയനം കൂടാതെ ക്ഷേത്രത്തിനുള്ളിലായി ദ്വാരക ബാലികമാരെയും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഏറെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ചുവരിൽ കൂടുതൽ ചിത്രങ്ങൾ വരച്ചു ചേർക്കുവാനുള്ള തയ്യാറെടുപ്പുമുണ്ടെന്ന് ക്ഷേത്രം ട്രസ്റ്റി ബോർഡംഗം പറഞ്ഞു. ഏറെ പഴക്കം ചെന്ന ഈ ക്ഷേത്രത്തിൽ ദാരുശില്പങ്ങളും അനവധിയായുണ്ട്. ലക്ഷണമൊത്ത മരത്തിൽ അതിമനോഹരമായി നടത്തിയ കൊത്തുപണികളെയാണ് പൊതുവെ ദാരുശില്പങ്ങളെന്ന് വിളിക്കുന്നത്.